നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ waqf ഭേദഗതി ബില്ലിന്റെ സംയുക്ത parliamentary committee J P C ഇന്ന് യോഗം ചേരും. waqf ഭേദഗതി ബില്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംയുക്ത പാർലമെന്റ് കമ്മിറ്റിയിലെ പ്രതിപക്ഷ അംഗങ്ങൾ പാനലിന്റെ കാലാവധി നീട്ടണമെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയോട് അഭ്യർത്ഥിച്ചിരുന്നു. അതിനിടെ uttarpradesh ഇലെ ഇറ്റ ജില്ലയിൽ ഒരു ഹിന്ദു കുടുംബത്തിന്റെ കൃഷിയിടം waqf സ്വത്താണെന്ന് അവകാശപ്പെട്ട് ഒരു മുസ്ലിം ജനക്കൂട്ടം കുടുംബത്തെ ആക്രമിച്ചു. ഹിന്ദുക്കളെ ആക്രമിക്കാൻ കല്ലെറിയുകയും വടികൾ ഉപയോഗിക്കുകയും ചെയ്ത അക്രമകാരികൾ ഒരു ദർഗയുമായി ബന്ധമുള്ളവരാണെന്നാണ് ആരോപണം. സംഭവത്തിൽ ഉപാധ്യായ കുടുംബത്തിലെ മൂന്ന് പേർക്ക് പരിക്കേറ്റു, ചികിത്സയിലാണ്. അക്രമികളായ പതിനഞ്ച് പേരിൽ ഫർമനെയും റഫീഖിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള അക്രമികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. ശനിയാഴ്ച രാത്രി സുനിൽകുമാർ ഉപാധ്യായ പോലീസിൽ പരാതി നൽകിയ എറ്റയിലെ ജലേസർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നുള്ള കേസാണിത്. വസന്ത് ടാക്കീസിന് സമീപമുള്ള ഭൂമി തനിക്കുണ്ടെന്നും കേസിൽ അദ്ദേഹം പറഞ്ഞു. ഈ ഭൂമിയിൽ നിന്ന് റോഡിനോട് ചേർന്ന് ഒരു ദർഗ സ്ഥിതി ചെയ്യുന്നുണ്ട്. സുനിലിന്റെ തറവാട്ട് ഭൂമിയെ ചൊല്ലി ദർഗയുമായി ബന്ധമുള്ളവർ ഏറ്റുമുട്ടിയിരുന്നു. ഭൂമി വഖഫിന്റേതാണെന്ന് ദർഗ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇതിനുശേഷം നവംബർ ആറിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി പ്രശ്നം പരിഹരിച്ചു. അളവെടുപ്പിൽ waqf board പ്രതിനിധികൾ പങ്കെടുത്തു. കൂടുതൽ തർക്കം ഉണ്ടാകാതിരിക്കാൻ സുനിലും കുടുംബവും ഞായറാഴ്ച അവരുടെ ഭൂമി അതിരുകൾ അടയാളപ്പെടുത്തി. പെട്ടെന്ന് ഒരു മുസ്ലിം ആൾക്കൂട്ടം വൈകിട്ട് നാലരയോടെ കല്ലും വടിയും കയ്യിൽ പിടിച്ച് സ്ഥലത്തെത്തി. ആൾക്കൂട്ട ആക്രമണകാരികളിൽ ഒരാൾ സുനിലിന്റെ കുടുംബത്തെ കണ്ടപ്പോൾ ഇവരെ ഇന്ന് തന്നെ കൊല്ലൂ എന്ന് ആക്രോശിച്ചു. തുടർന്ന് അക്രമാസക്തരായ ജനക്കൂട്ടം ഉപാധ്യായ കുടുംബത്തെ ലാത്തികൊണ്ട് ആക്രമിക്കുകയും കല്ലെറിയുകയും ചെയ്തു. സുനിൽ നിർമ്മിച്ച അതിർത്തി ഭിത്തിയും അക്രമികൾ ചിലർ തകർത്തു. സമീപത്തെ ദർഗയുടെ ദിശയിൽ നിന്ന് വന്ന അക്രമികളുടെ എണ്ണം നൂറ്റമ്പതോളം ഉണ്ടായിരുന്നു. അതിർത്തി മതിൽ തർക്കത്തിനൊപ്പം അവിടെ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളും മേശകളും കസേരകളും അക്രമികൾ തകർത്തു. ഈ സംഭവം പരിസരത്ത് സംഘർഷാന്തരീക്ഷം സൃഷ്ടിക്കുകയും സമീപത്തെ കടയുടമകൾ ഭയന്ന് കട അടയ്ക്കുകയും ചെയ്തു. ഉപാധ്യായ കുടുംബത്തിലെ മൂന്നംഗങ്ങളായ മോനു, സഞ്ജയ്, സുരേഷ് എന്നിവർ ആൾക്കൂട്ട ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണ്. സുനിൽ ഉപാധ്യായ വിവരം പോലീസിനെ അറിയിക്കുകയും ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി. പോലീസ് വാഹനങ്ങൾ വരുന്നത് കണ്ട് അക്രമികൾ ഓടി രക്ഷപ്പെട്ടു. പോകുമ്പോൾ സുനിലിനെയും കുടുംബാംഗങ്ങളെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പ്രതികൾക്കെതിരെ കർശന നടപടി വേണമെന്ന് ഇരയായ യുവതിയും ആവശ്യപ്പെട്ടു. ഈ ആക്രമത്തിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒളിവിൽ പോയ പ്രതികൾക്കായി പോലീസ് സംഘം രൂപീകരിച്ച് റെയ്ഡ് നടത്തി. പിന്നാലെ karmataka യിലെ വിശ്വ വൊക്കലിംഗ മഹാസംസ്ഥാന മഠത്തിലെ ദർശകൻ മുസ്ലിം സമുദായത്തിന്റെ വോട്ടവകാശം ഇല്ലാതാക്കാനുള്ള ആഹ്വാനം നടത്തി. മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഇവിടെ വോട്ടവകാശമില്ലെന്ന് ആരോപിച്ച് പാകിസ്ഥാനിലേതുപോലെ സമാനമായ നിയമം നടപ്പാക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. karmataka യിൽ ഭാരതീയ കിസാൻ സംഘ് സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിനിടെയാണ് കുമാര ചന്ദ്രശേഖരനാഥ സ്വാമിജിയുടെ പരാമർശം. waqf സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോൾ ശക്തമാണ്. പ്രത്യേകിച്ചും karmataka യിലെ വിജയപുര ജില്ലയിൽ കർഷകർ തങ്ങളുടെ ഭൂമി waqf സ്വത്തുക്കളായി തെറ്റായി അടയാളപ്പെടുത്തിയിരിക്കുന്നുവെന്ന് ആരോപിച്ചതിനെ തുടർന്ന് ഈ അവകാശവാദങ്ങൾ കർഷക ഗ്രൂപ്പുകൾ, പ്രതിപക്ഷ പാർട്ടികൾ, മതസംഘടനകൾ എന്നിവയിൽ നിന്നുള്ള പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അവർ waqf ബോർഡിന്റെ നടപടികൾ ഭൂമി കയ്യേറ്റത്തിന് തുല്യമാണെന്ന് വാദിക്കുന്നു. News desk, Janmabhumi.